തൃശ്ശൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ദേവാലയമാണ് മർത്താ മറിയം വലിയ പള്ളി അഥവാ ബിഗ് ചർച്ച്. ഈ ദേവാലയം വിശുദ്ധ മേരിയുടെ നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്. തൃശ്ശൂരിലെ അതിപുരാതനമായ ക്രിസ്ത്യൻ ദേവാലയമാണ് വലിയ പള്ളി. ശക്തൻ തമ്പുരാൻ തൃശ്ശൂരിലെ വാണിജ്യ വ്യാപാരങ്ങൾക്ക് വേണ്ടി തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുമായി 52 സിറിയൻ ക്രിസ്ത്യൻ കുടുംബങ്ങളെ ഈ പള്ളിക്ക് ചുറ്റുമായി പാർപ്പിച്ചു പോന്നു. AD 1814-ലാണ് ഈ ദേവാലയം നിർമ്മിക്കപ്പെടുന്നത്. പള്ളി നിർമ്മിക്കുന്നതിന് വേണ്ടുന്ന സ്ഥലവും പള്ളി നിർമ്മിക്കുന്നതിന് വേണ്ടുന്ന മര ഉരുപ്പടികളെല്ലാം ശക്തൻ തമ്പുരാനാണ് വാഗ്ദാനം ചെയ്തത്. അതുപോലെ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനത്തിന് അദ്ദേഹം നേരിട്ട് നേതൃത്വം വഹിക്കുകയും ചെയ്തു. പള്ളിയുടെ ഇൻറ്റീരിയർ വർക്കുകൾ പുരാതന സിറിയൻ സാംസ്കാരിക പൈതൃകത്താൽ നിറഞ്ഞതാണ്. ഈ ദേവാലയത്തിൻ്റെ പ്രഥമ മെത്രാപ്പോലിത്തയായി മാർ അബിമലേക് തിമത്യോസ് മെത്രാപ്പോലിത്ത. അദ്ദേഹത്തിൻ്റെ ജനനം 1878 ഓഗസ്റ്റ് 28-നാണ്. ഒട്ടോമൻ എംപയറിൻ്റെ കാലത്ത് തുർക്കിയിലെ മാർ ബിഷോ എന്ന വില്ലേജിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. തൃശ്ശൂരിലെ ക്രൈസ്തവരുടെ അഭ്യർത്ഥന പ്രകാരം കത്തോലിക്കോസ് പാത്രിയാർക്കീസ് ഷിമോൻ പത്തൊമ്പതാമൻ ആണ് അബിമലേക് തിമത്യോസ് മെത്രാപ്പൊലിത്തയെ തൃശ്ശൂരിലേക്ക് അയച്ചത്. അദ്ദേഹത്തിൻ്റെ മരണം വരെ, അതായത് 1945 വരെ ഈ ദേവാലയത്തെ ഭരിച്ചു പോന്നു. അസിറിയൻ ചർച്ചിൻ്റെ ഹോളി സിനഡ് തിമത്യോസ് മെത്രാപ്പോലിത്തയെ അദ്ദേഹത്തിൻ്റെ മരണശേഷം 2018 മേയിൽ വാഴ്ത്തപ്പെട്ടവനായി അംഗീകരിച്ചു. 2019 സെപ്റ്റംബർ 29-ന് കത്തോലിക്ക പാത്രിയാർക്കി ഗീവർഗീസ് മൂന്നാമൻ അദ്ദേഹത്തെ വിശുദ്ധനായി നാമകരണം ചെയ്തു. ശക്തൻ തമ്പുരാനാണ് ഈ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടുന്ന നേതൃത്വം നൽകിയത്. പള്ളിയുടെ ഒട്ടുമുക്കാ ഭാഗങ്ങളും മരത്തടിയിൽ നിർമ്മിച്ചതാണ്. കൊച്ചി രാജാവായിരുന്ന അദ്ദേഹം പള്ളിക്ക് സ്ഥലം കൊടുത്തതിനെക്കുറിച്ചുള്ള ഒരു ശിലാലിഖിതമായിട്ടാണ് ഇതിപ്പോൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
ശക്തൻ തമ്പുരാൻ്റെ അഭ്യർത്ഥനയെ മാനിച്ചാണ് ഈ പള്ളിക്ക് ചുറ്റും ഈ സിറിയൻ ക്രിസ്ത്യാനികൾ താമസിച്ചിരുന്നതും തൃശ്ശൂർ നഗരത്തിന് വ്യാപാരത്തിലും വ്യവസായത്തിലും പെരുമ നിലനിർത്താൻ സഹായിച്ചിരുന്നത് ഈ ക്രിസ്ത്യാനികളാണ്. നാം ഇപ്പോൾ കാണുന്നത് മാർ അബിമലക് തിമോഥെയോസ് മെത്രാപ്പൊലീത്തയുടെ ശവകുടീരമാണ്. വാഴ്ത്തപ്പെട്ടനായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചതിന് ശേഷം അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ശവകുടീരത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്.